എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അമർത്താൻ മറക്കരുതേ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നത് പൂർണിമേനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുവാണ് നിരഞ്ജന മാഡം. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, മാഡം ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല, എന്റെ സംസ്കാരം അതല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചെയ്തെന്ന് ഞാൻ ഉറപ്പിക്കണില്ല, പക്ഷേ ഞങ്ങൾക്ക് ചില തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ റിതു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ അങ്ങനെ എന്റെ അമ്മേനെ അങ്ങനെ വെറുതെ കൊണ്ടാവാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. നിങ്ങൾ എന്റെ ധൈര്യത്തിലാ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്റെ അമ്മേനെ കൊണ്ടാവാന് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് വല്ല ധൈര്യമോ, നിന്റെ അമ്മേനെ ഞാൻ കൊണ്ടുപോകൂലേ, എന്താ നീ എന്നെ വെല്ലുവിളിക്കണോ? അങ്ങനെയാണ് മോളെ, നിന്നെയും കൂടെ ഞാൻ അങ്ങോട്ട് തൂക്കിയെടുത്തോണ്ട് പോകും, കൂട്ടുപ്രതിയായിട്ട് നിന്നെയും കൊണ്ടുപോകും, അത് വേണോന്ന് ചോദിക്കാം. ഒരു നിമിഷം പൂർണിമ ഋതുവിനോട് പറഞ്ഞു, ഋതു നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. ആ സമയം പല്ലവി വന്നിട്ട് പറഞ്ഞു, പൂർണിമ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണ. അതെ ചെയ്യില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം, പക്ഷെ അതല്ലല്ലോ, തെളിവുകൾ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിന് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ട് ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് ഒരു അറസ്റ്റായിട്ട് നിങ്ങൾ കരുതൊന്നും വേണ്ട, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും പൂർണ്ണ കുറ്റക്കാരിയാവില്ല, ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം സേതു പറഞ്ഞതേ, അമ്മ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന, അതുകൊണ്ട്. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അതാണോ കാര്യം, ഒരു കാര്യം ചെയ്യാം, മരുന്നൊക്കെ കഴിക്കണമെങ്കിൽ പൂർണിമ പോയി കഴിച്ചോളാൻ പറയാണ്. പിന്നീട് പൂർണിമ മുറിയിലേക്ക് പോകുമ്പോ ആ കൂടെ സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. പൂർണിമയോട് പല്ലവി പറഞ്ഞു, പൂർണ്ണാമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയാം. പൂർണ്ണാമ്മ തെറ്റും ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമാണെന്ന് പറയാം. പൂർണ്ണ പറഞ്ഞു, പല്ലവി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ വെല്ലുവിളിച്ചെന്നുള്ള നേര് തന്നെയാ, പക്ഷെ അതിന് മാത്രം ക്രൂരയൊന്നും അല്ല ഞാൻ, അത്ര വലിയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയില്ല. അറിയാലോ ഞാൻ പൊന്നുമടത്തിലെ മാധവമേനോന്റെ ഭാര്യയാണ്, ഞാൻ ആ നിലയ്ക്ക് വിലയ്ക്കല്ലേ നിൽക്കുള്ളൂ. അതിൽ കവിഞ്ഞ് ഒരു പക്ഷെ ആ ഓട്ടോറിക്ഷ ഇവിടെ ഇടലെന്ന് ഞാൻ പറഞ്ഞു, അത് ഋതു എല്ലാവരും കൂടെ പറഞ്ഞുകൊണ്ട് മാത്രാ, ഒരഭിമാന പ്രശ്നമാണെന്ന് അവർ പറഞ്ഞുകൊണ്ട് മാത്രാ. പക്ഷെ എനിക്ക് ഈ പറയുന്ന ശ്രീഹരിയോട് ഒരു വൈരാഗ്യമില്ല, എന്റെ മോളുടെ ഭർത്താവല്ലേ, അപ്പൊ അവനിങ്ങനെ ഒരു ആപത്ത് വരാനായിട്ട് ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല, നാപം കൊണ്ട് എന്ത് പറഞ്ഞാലും പക്ഷെ അങ്ങനെ ഒന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എനിക്കറിയാം പൂർണ്ണമ്മനെ, പൂർണ്ണമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പൂർണ്ണമ്മ ഒരു കാര്യം ചെയ്യാം, ഗുളിക കഴിക്കാൻ പറയണം. വേണ്ട എനിക്കൊന്നും വേണ്ടാന്ന് പറയണം, ഗുളിക കഴിച്ചിട്ട് പോയാൽ മതി, ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങളും ആ കൂടെ വരാം, പൂർണ്ണമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ദേ പൂർണ്ണമ്മ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഈ പല്ലവി തെളിയിക്കുമെന്ന് പറയണം. ആ സമയത്ത് സേതു പറഞ്ഞു, അതെ പൂർണ്ണിമേനെ ഒരു കാരണവശാലും പോലീസ് അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല, ഈ സേതു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അങ്ങനെ സംഭവിക്കില്ല. എന്റെ അമ്മയാണ്, എന്റെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കുമോ? ഒരിക്കലും അതില്ല എന്ന് പറയണം. എന്റെ അമ്മ അങ്ങനെ തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ പറഞ്ഞു, എല്ലാത്തിനും കാരണം നീ ഒറ്റയൊരുത്തനാ, നീ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, നീ മിണ്ടരുത്. അവനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോണ്ടല്ലേ എന്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞ വീടാ, ഇപ്പൊ കണ്ടില്ലേ അവസാനം എന്നെ പോലീസ് സ്റ്റേഷനിലും കയറ്റി. ഇതിന് പിന്നിൽ ആരാണെങ്കിലും അവരൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പൂർണ്ണിമ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അമ്മയ്ക്ക് എന്നെയാണോ സംശയം? അമ്മ സംശയിക്കൊന്നും വേണ്ട, ഒരിക്കലും ഈ സേതു അങ്ങനെ ചെയ്യില്ല, ആരെയും കൊടുക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നവനല്ല. പിന്നെ അമ്മ അങ്ങനെ ചെയ്യുന്നു ഞാൻ ഒട്ടും വിശ്വസിക്കാനും പോകുന്നില്ല. അമ്മയ്ക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ അമ്മേനെ അമ്മയെന്ന് വിളിച്ചു പോയില്ലേ, അതുകൊണ്ട് ആ സ്നേഹവും കരുതലും എപ്പോഴും അമ്മയോട് എനിക്കുണ്ട്. അമ്മയ്ക്കൊരു ആപത്തും വരാനായിട്ട് ഈ മോൻ സമ്മതിക്കില്ല എന്ന് പറയാ. പൂർണ്ണിമയ്ക്ക് മനസ്സിലായിട്ടുണ്ട് സേതുവിന്റെ സ്നേഹം എന്താന്ന്, സേതു എത്രമാത്രം നല്ലവനാന്ന് പൂർണ്ണിമയ്ക്ക് അറിയാം. പക്ഷേങ്കിൽ ശ്രീഹരിയുടെ കാര്യം വന്നപ്പോൾ മാത്രമാണ് ഇങ്ങനെയൊക്കെ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നിരഞ്ജന വന്നിട്ട് അതെ സമയമായെന്ന് പറയണം. അപ്പോഴേക്കും പൂർണ്ണിമയുടെ കയ്യെ പിടിച്ചിട്ട് പല്ലവി പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങൾ വന്നേക്കാന്ന് പറയണം, ഞങ്ങൾ പുറകെ തന്നെ എത്തിയേക്കാന്ന് പറയാ. അങ്ങനെ പൂർണ്ണിമേനെ കൊണ്ട് പോലീസുകാരും കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഓടിച്ചെന്ന് ഋതുവിൻ്റെ അടുത്ത് ചെന്നിട്ട് സ്വാതി പറഞ്ഞു, ദേ ചേച്ചി നിങ്ങൾ നോക്കിയേ, അമ്മേനെ കൊണ്ടാൻ തുടങ്ങുക, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, അമ്മയ്ക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അമ്മേനെ ഞാൻ ഇറക്കുമെന്ന് പറയാ. ചേച്ചി ചേച്ചി ചെയ്ത തെറ്റാ, ചേച്ചി അത് ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചേ. അത് പിന്നെ സ്വാതി നിനക്കറിയാവോ, ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുന്നെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ അയാളുടെ ഓട്ടം നശിപ്പിക്കാൻ പറഞ്ഞു ഓട്ടം കത്തിക്കാൻ പറഞ്ഞില്ല. അത് കൂടാഞ്ഞിട്ട് ശ്രീഹരിക്ക് അപകടം സംഭവിക്കുന്ന പ്രതീക്ഷയല്ല. ശ്രീഹരിക്ക് ഒരിക്കലും അപകടം സംഭവിക്കുന്നു ഞാൻ മനസ്സിൽ പോലും അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചിട്ടുമില്ല, അങ്ങനെയൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷെ എന്റെ കൈവിട്ടു പോയി കാര്യങ്ങൾ അതൊക്കെയാന്ന് പറയണത്. ചേച്ചി എന്തേലും ചെന്ന് ചെയ്യുക, ഇപ്പൊ ഞാൻ എന്തേലും ചെന്ന് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അവരെന്നെ തെറ്റിദ്ധരിക്കില്ലേ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ പോട്ടെ, അമ്മേനെ ഇറക്കാനുള്ള വഴികളൊക്കെ എന്താന്ന് നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ പൂർണ്ണിമേനും കൂടെ അങ്ങോട്ട് പോയ വഴിക്ക് തന്നെ സേതുവും പല്ലവി എന്ത് ചെയ്യുവാണ്, പുറകെ വണ്ടി എടുത്തോണ്ട് അവരും പോവാണ്. കാരണം പൂർണ്ണിമേനെ തന്നെയും കൂടെ വിടാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം വയ്യാത്ത ആളും കൂടെയാണ്. ആ ഒരു ചിന്ത മനസ്സിലുണ്ട്. നിരഞ്ജന പല്ലവിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു രീതിയിലും പൂർണ്ണിമേനെ ഫോഴ്സ് ചെയ്യില്ല. പൂർണ്ണിമയുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരഞ്ജനെ വിളിച്ചിട്ട് അറ്റാക്ക് വന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം മാഡം, എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട് നിരഞ്ജന പറഞ്ഞു, ആ കാര്യത്തിൽ ഒന്നും ഒരു പേടിയും വേണ്ട, ഇതൊരു ചോദ്യം ചെയ്യൽ മാത്രമാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചോദ്യം ചെയ്തല്ലേ മതിയാവുള്ളൂ. ഒരു പരാതി കിട്ടി അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. ഈ സമയത്ത് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് പല്ലവി പറഞ്ഞു, അതെ എനിക്ക് തോന്നി ഇതൊരു ട്രാപ്പാന്ന് തോന്നുന്നു സേതുവേട്ടാന്ന് പറയാ. അത് ശരിയാ, മിക്കവാറും അതിനായിരിക്കും ചാൻസ് കൂടുതലെന്ന് പറയാ. അങ്ങനെ ആയിരിക്കും ആരായിരിക്കും ഇത് ചെയ്തേന്ന് ചോദിക്കാം. എനിക്ക് ഋതുവിനെ സംശയം, അവളായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് വഴിയുള്ളൂ. ഒരു പക്ഷേങ്കിൽ എന്തേലും തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങനെയാണെങ്കിൽ പൂർണ്ണിമേനെ രക്ഷിക്കാനായിട്ട് എന്തും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അമ്മ ഒരു കാരണവശാലും ലോക്കപ്പിലൊന്നും കിടക്കാൻ ഇടവരില്ല, അമ്മേനെ എങ്ങനെയും രക്ഷിക്കണമെന്നൊക്കെ പറയണം.
അങ്ങനെ അവരിങ്ങോട്ടേക്ക് പോവാ. ഈ സമയം നിരഞ്ജന പൂർണിമയും കൊണ്ട് സ്റ്റേഷനിൽ എത്തുവാണ്. അങ്ങനെ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് പൂർണിമയോട് ഇരിക്കാൻ പറയണ കസാലയിലേക്ക്. പൂർണിമ ഇരുന്നു. പൂർണിമയ്ക്ക് നല്ല വെപ്രാളം വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതെ, പൂർണിമ ടെൻഷൻ അടിക്കാനൊന്നും വേണ്ടി പറഞ്ഞല്ല, ഇവിടെ ഗുണ്ടാജയനെന്ന് പറഞ്ഞ ഒരുത്തിനെ പൊക്കിയിട്ടുണ്ട്. അവനെ പൊക്കി കഴിഞ്ഞപ്പോ അവനാണ് ഓട്ടോറിക്ഷ കത്തിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കത്തിക്കാനായിട്ട് കാരണക്കാരി പൂർണിമ എന്നാ പറഞ്ഞെന്ന് പറയണ. ഞാനോ? ഞാനൊരിക്കലും അങ്ങനെയല്ലെന്ന് പറയണ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് പറയണം. പക്ഷെ അവന്റെ ഫോണിലേക്ക് കോൾ വന്നിരിക്കുന്നേ പൂർണിമയുടെ ഫോണിൽ നിന്നാന്ന് പറയണ. എന്റെ ഫോണിൽ നിന്നോ? അതെ, ആ ഓട്ടോറിക്ഷ കത്തിയ രാത്രി തന്നെ നിങ്ങളുടെ ഫോണിൽ നിന്ന് കോൾ ചെന്നിട്ടുണ്ട് അവന്റെ ഫോണിലേക്ക്. അവനതെന്നോട് പറഞ്ഞു, തെളിവുകൾ സഹിതം അവന്റെ ഫോണിനകത്തുണ്ട് താനും. അങ്ങനെ നിങ്ങൾ കുറച്ച് പൈസ ഇട്ട് കൊടുത്തു, അവന് പ്രതിഫലം കിട്ടിയതിന് ശേഷം അവൻ ആ കാര്യങ്ങളൊക്കെ ചെയ്തേന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ എന്നാണ് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ആരോ ട്രാപ്പിപ്പെടുത്തിയതാന്ന് പറയണം. ട്രാപ്പിപ്പെടുത്താൻ? അതെ, നിങ്ങളുടെ ഫോൺ ആരോ ദുരുപയോഗം ചെയ്തിരിക്കുന്നു, അവരാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. പൂർണ്ണിമ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. അപ്പൊ ആരായിരിക്കും തന്റെ ഫോൺ എടുക്കാനായിട്ട്? അന്ന് മുറിയിലേക്ക് വന്ന ഋതുവാണ് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് ഓട്ടോറിക്ഷ കത്തിയെന്ന്, അല്ലാതെ വേറെ ആരും മുറിയിലേക്ക് വന്നിട്ടുമില്ല. ഒരു പക്ഷെ ഋതുവാണ്. ഏയ്, അവളെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? തന്റെ ഫോണിന്റെ തവള അങ്ങനെയൊക്കെ ചെയ്യുവോ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്ക് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പല്ലവി ചോദിച്ചു, അല്ല മാഡം, എന്തോ തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കണം. പിന്നീട് കോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഗുണ്ടാജയനെ പിടിച്ച കാര്യം, പിന്നെ അയാളുടെ ഫോണിലേക്ക് കോൾ വന്നതും പൂർണ്ണിമ സംസാരിച്ച കാര്യമെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവി പറഞ്ഞു, ഏയ് മാഡം, ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല, എൻ്റെ അമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല എന്നൊക്കെ സേതുവും പറയണം. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം ഇവരുടെ കഴുതിലുള്ള എല്ലാ മൊഴികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഗുണ്ടാജയൻ അത് പറയുകയും ചെയ്തു. അയാൾ കൃത്യമായിട്ട് ഇവരെ ചെയ്തതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പോരാത്തിന് ഇവരുടെ ഫോണിനകത്തുനിന്ന് കോൾ ചെയ്യുന്നതിന് തെളിവുകളുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവരെ തൽക്കാലത്തേക്ക് ലോക്കപ്പിൽ അടയ്ക്കാതെ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട പൂർണ്ണിമ ഞെട്ടി. എന്താ മാഡം പറഞ്ഞ്, എന്നെ ലോക്കപ്പിൽ അടയ്ക്കാനോ തൽക്കാലത്തേക്ക്, അതോ ഞങ്ങൾക്ക് നിവൃത്തിയുള്ളതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പല്ലേ പറഞ്ഞു, മാഡം അങ്ങനെയും ചെയ്യരുത്, അങ്ങനെ ചെയ്യാതിരിക്കണം തന്നെ ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ തെളിവുകൾ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെ ഞങ്ങൾക്ക് ലോക്കപ്പിലാക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും കൂടെ അത് അന്വേഷിക്കുക, ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ അതങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്കാനൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവിക്ക് സേതുവിനും വല്ലാത്ത വിഷമായി. അവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുന്ന സമയത്ത് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിലേക്ക് ചെല്ലാം. ഋതുവിനോടൊന്ന് ചോദിച്ചു നോക്കാം, ഒരുപക്ഷെ അവളാണെങ്കിൽ ഇതിന്റെ പിന്നില്, അല്ലെങ്കിൽ അവളായിരിക്കാനാണ് ചാൻസ്. ഞാൻ അമ്മയോട് സംസാരിച്ചിട്ട് വട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പൂർണ്ണിമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പൂർണ്ണിമയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അമ്മേ സത്യം പറഞ്ഞേ, അമ്മയുടെ ഫോൺ ആരെങ്കിലും എടുത്തായിരുന്നൊക്കെ ചോദിക്കുവാണ്. അവസാനം പൂർണിമ ഋതു ആയിരിക്കണം, ഋതുവാണ് എൻ്റെ അവസാനം മുറിയിലേക്ക് വന്നേന്നൊക്കെ പറയണം. ഇത് കേട്ട കഴിഞ്ഞപ്പോ പല്ലവിക്ക് സംശയം കൂടി. അങ്ങനെയാണെങ്കിൽ അവളാണോ ചെയ്തിട്ടുണ്ടായിരിക്കുക, അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. പൂർണ്ണിമ അമ്മ അങ്ങനെ പോലീസ് സ്റ്റേഷനിലും ആയിട്ടുണ്ട്.
ഈ സമയം മാക്സിമം വിനിയോഗിക്കാൻ തന്നെ തീരുമാനിച്ചു. നേരെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് അമ്മയൊരു സന്തോഷ വാർത്തയുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, നിനക്ക് എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ, ഈ സമയത്ത് വേണം പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട്. അവരെന്നെ കുറെ വെള്ളം കുടിപ്പിച്ചല്ലേ പള്ളിയുടെ ഒപ്പം ചേർന്നിട്ട്. അങ്ങനെയാണെങ്കിൽ അവരെനിക്കൊന്ന് കയ്യിലെടുക്കണമെന്ന് പറയാണ്. ഇന്ദ്രൻ ആരാന്ന് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. പല്ലവീനെ ഇവിടെ വരുത്താനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം ഇപ്പൊ പൂർണിമയാന്ന് പറയണം. പൂർണിമേനെ കൊണ്ട് എന്ത് ചെയ്യിക്കാനാ? അതൊക്കെയുണ്ട് എന്റെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ നോയിക്കോ, പല്ലവി ഇവിടെ എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്ത് വന്ന് കാല് പിടിക്കും, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആ സമയം പല്ലവി സേതുവും കൂടെ വീട്ടിലേക്ക് വരുവാണ്. നേരെ ഋതുവിന്റെ സ്വാതിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ഋതുവിനോട് ചോദിച്ചു, സത്യം പറ ഋതു, നീയാണോ ഇത് ചെയ്യിച്ചതെന്ന് ചോദിക്കുക. ഞാനോ? ഞാനെന്തിനു ജയിക്കണം? അതെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ സംഭവിച്ചിരിക്കുന്ന എന്താന്ന്. ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ആരിലെങ്കിലും ഒരാളായിരിക്കും ചെയ്തിരിക്കുന്നത്. പൂർണ്ണമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അമ്മ ലോക്കപ്പിലാണ്, അറിയാലോ. അമ്മേനെ രക്ഷിക്കണമെങ്കിൽ ഉള്ള സത്യം തുറന്നു പറഞ്ഞാൽ മതിയാവുള്ളൂ. അമ്മയുടെ അവസ്ഥ അറിയാലോ. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങളായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയണം. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് എതിർക്കാൻ അറിയാന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്നതല്ല കാര്യം ഇത്ര നിസ്സാരമല്ല. കൊലപാതക കുറ്റത്തിനും കൂടെയാണ് കേസ് വരാൻ പോകുന്നത്. ഓട്ടോറിക്ഷ കത്തിച്ച് മാത്രമല്ല, ശ്രീഹരിക്ക് പൊള്ളലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിസ്സാരമായിട്ട് പുറത്തിറങ്ങാനായിട്ടൊന്നും പറ്റുന്ന കാര്യമല്ല. ഉള്ളതുള്ളതുപോലെ പറയുവാണെങ്കിൽ അതെ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിലുണ്ടല്ലോ വെറുതെ വിടത്തില്ല ഒന്നിനെ എന്നൊക്കെ പറയണം. ഇത് കേട്ട സേതു പറഞ്ഞു, നീയാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല പൊന്നുമോളെ, നിനക്കിട്ടുള്ള പണി സേതു തന്നിരിക്കും എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.